നമസ്കാരം. എഴുപതംഗ ദില്ലി നിയമസഭയിലേക്ക് നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചരണം ഇന്ന് അവസാനിക്കാനിരിക്കെ ഏറ്റവും പുതിയ താജ ഒപ്പീനിയൻ പോൾ സർവേ. ദില്ലിയിലെ ഓരോ ജില്ലകളിലും ഓരോ പാർട്ടികൾക്കും വിജയസാധ്യതയുള്ള സീറ്റുകൾ. ആദ്യത്തെ ജില്ല സെൻട്രൽ ദില്ലിയാണ്. സെൻട്രൽ ദില്ലിയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ എ എ പിയും രണ്ട് സീറ്റുകൾ വരെ ബി ജെ പിയും ഒരു സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല വടക്ക് കിഴക്കൻ ദില്ലിയാണ്. വടക്ക് കിഴക്കൻ ദില്ലിയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ എ എ പിയും രണ്ട് സീറ്റുകൾ വരെ ബി ജെ പിയും രണ്ട് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ദക്ഷിണ ദില്ലിയാണ്. ദക്ഷിണ ദില്ലിയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ എ എ പിയും മൂന്ന് സീറ്റുകൾ വരെ ബി ജെ പിയും ഒരു സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല കിഴക്കൻ ദില്ലിയാണ്. കിഴക്കൻ ദില്ലിയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ എ എ പിയും മൂന്ന് സീറ്റുകൾ വരെ ബി ജെ പിയും നേടാനാണ് സാധ്യത. കോൺഗ്രസിന് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല പശ്ചിമ ദില്ലിയാണ്. പശ്ചിമ ദില്ലിയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എ എ പിയും മൂന്ന് സീറ്റുകൾ വരെ ബി ജെ പിയും രണ്ട് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഉത്തര പശ്ചിമ ദില്ലിയാണ്. ഉത്തർ പശ്ചിമ ദില്ലിയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ എ എ പിയും രണ്ട് സീറ്റുകൾ വരെ ബി ജെ പിയും ഒരു സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഉത്തർ പൂർവ ദില്ലിയാണ്. ഉത്തർ പൂർവ ദില്ലിയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ എ എ പിയും മൂന്ന് സീറ്റുകൾ വരെ ബി ജെ പിയും ഒരു സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ എ എ പിയും ഒരു സീറ്റ് ബി ജെ പിയും ഒരു സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. ദില്ലിയിലെ അടുത്ത ജില്ല വടക്കൻ ദില്ലിയാണ്. വടക്കൻ ദില്ലിയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ എ എ പിയും മൂന്ന് സീറ്റുകൾ വരെ ബി ജെ പിയും നേടാനാണ് സാധ്യത. കോൺഗ്രസിന് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ദില്ലി നിയമസഭയിലെ ആകെയുള്ള എഴുപത് സീറ്റുകളിൽ മുപ്പത്തി ഒൻപത് സീറ്റുകൾ വരെ എ എ പിയും ഇരുപത്തിരണ്ട് സീറ്റുകൾ വരെ ബി ജെ പിയും ഒൻപത് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. ദില്ലി നിയമസഭയിലേക്ക് കേവല ഭൂരിപക്ഷത്തിനായി വേണ്ടത് മുപ്പത്തിയാറ് സീറ്റുകളാണ്.